കെഎസ്ആർടിഇഎ സിഐടി യു കാസർഗോഡ് യൂണിറ്റ് സമ്മേളനം നടന്നു. ജൂലൈ ഒൻപതിന് നടക്കുന്ന ദേശീയ പണിമുടക്ക് വിജയിപ്പിക്കണമെന്ന് സമ്മേളനം തൊഴിലാളികളോട് അഭ്യർത്ഥിച്ചു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
July ഒൻപതിന്റെ ദേശീയ പണിമുടക്ക് വിജയിപ്പിക്കണമെന്ന് K S R T A C I T U Kasaragod unit സമ്മേളനം തൊഴിലാളികളോട് അഭ്യർത്ഥിച്ചു. തൊഴിലാളി വിരുദ്ധ ലേബർ കോഡുകൾ പിൻവലിക്കുക, എൻ പി എസ് പെൻഷൻ പദ്ധതി ഉപേക്ഷിക്കുക, പൊതുമേഖലാ സ്വകാര്യവൽക്കരണം അവസാനിപ്പിക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉന്നയിച്ചാണ് ജൂലൈ ഒൻപതിന് സംയുക്ത ട്രേഡ് യൂണിയൻ പൊതു പണിമുടക്ക് നടത്തുന്നത്. ഈ പണിമുടക്കിൽ മുഴുവൻ തൊഴിലാളികളും അണിചേരണമെന്ന് സമ്മേളനം ആഹ്വാനം ചെയ്തു. K S R T A C I T U സംസ്ഥാന വൈസ് പ്രസിഡന്റ് എസ് ആർ നിരീഷ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് മോഹൻകുമാർ പാടി, C I T U area secretary P V Kunhambu, K S R T A സംസ്ഥാന ഓഡിറ്റ് കമ്മിറ്റി കൺവീനർ എം ലക്ഷ്മണൻ, ജില്ലാ secretary M Santhosh, president C Balakrishnan, treasurer Rashmi Narayanan, സംസ്ഥാന ജനറൽ കൗൺസിൽ അംഗങ്ങളായ P V Ratheeshan, M S Krishnakumar, P V Pavithran, K Ramakrishnan തുടങ്ങിയവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളെയും തിരഞ്ഞെടുത്തു. News bureau, Kasaragod.